മാധ്യമപ്രവർത്തകനും സി.പി.എം നേതാവുമായിരുന്ന ആർ. ശിവപ്രസാദ് അനുസ്മരണം ചുനക്കരയിൽ നടത്തി. സി.പി.എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
മാധ്യമപ്രവർത്തകനും സിപിഎം ചാരുമൂട് ഏരിയ കമ്മിറ്റി അംഗവും താമരക്കുളം പഞ്ചായത്ത് അംഗവുമായിരുന്ന ആർ. ശിവപ്രസാദിന്റെ ഒന്നാമത് അനുസ്മരണം സിപിഎം ചുനക്കര തെക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കരിമുളക്കൽ ജംഗ്ഷനിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
വിശന്നിട്ട് ഭക്ഷണമില്ലാതെ ഒളിവിൽ താമസിക്കുന്നവന് കണ്ടിച്ചേമ്പും ചെറുചേമ്പും കൊണ്ടുപോയ സ്ഥലം ഇവിടെ നിന്നാണ്. ഈ ചാരുമൂടുന്നും ചുനക്കരയെന്നുമാണ് വഞ്ചിയിൽ കൊണ്ടുപോയത്. അവിടെ കമ്മ്യൂണിസ്റ്റുകാരനെ ഒളിവിലിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരനെ ഒളിവിലിരിക്കുന്ന ആലപ്പുഴ ടൗണിൽ, ആലപ്പുഴയുടെ പ്രധാന ഭാഗത്ത് കമ്മ്യൂണിസ്റ്റുകാരനെ വിശന്നിരിക്കുമ്പോ ആ ഇവിടുന്നാ പോയത് കണ്ടിച്ചേമ്പ് ചെറുചേമ്പ്. എന്നിട്ട് അത് വല്ല ഭക്ഷണമുണ്ടോ? പകുതി വേവുള്ളൂ, അപ്പോഴേക്കും വിശപ്പ് കൂടും, അതെടുത്ത് കഴിക്കും. അങ്ങനെ ഉണ്ടാക്കിയതായി പാർട്ടി. ആ പാർട്ടി ശോഭാ സുരേന്ദ്രൻ ഒറ്റ രാത്രി കൊണ്ടുവന്ന് ശോഭാ സുരേന്ദ്രന്റെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ കാണിക്ക വെക്കലാണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത്ര അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണോ നിങ്ങൾ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്?
കെ ആർ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. K Raghavan, G Harishankar, G Rajamma, Koshy Alex, B Binu, S Madhukumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.